പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഒമ്പതാം തീയതി രാവിലെ നാല് പതിനാറ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവ മാസം ഇരുപത്തിയാറാം തീയതി. ഇത് വെറും തമാശക്കിടുന്ന വോയിസ് മെസ്സേജുകളല്ല. എറണാകുളം ബസിലിക്കയിലെ വിശ്വാസികളും സീറോ മലബാർ സഭയിലെ മറ്റ് വിശ്വാസികളും ഇന്ന് എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയ്ക്ക് മുമ്പിൽ സത്യാഗ്രഹത്തിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അഞ്ചാം തീയതി ഇവിടെ വൈദിക സമിതിയാണ് എന്നും പറഞ്ഞ ഒരു കോലാഹലമുണ്ടാക്കി ആര്? മാർ പാംപ്ലാനിയും മാർ തട്ടിലും. അതിൽ അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളെ യാതൊരു പ്രകോപനവും കൂടാതെ പത്ത് നാൽപ്പത്തഞ്ച് പേരെ സിനിമാ സ്റ്റൈലിൽ ബസ്സിൽ കയറ്റി നഗരം ചുറ്റിക്കാണിച്ച് മുളവുകാട് എന്ന് പറഞ്ഞ ദ്വീപിൽ കൊണ്ടുപോയി എത്തിച്ചു, വാഹന സൗകര്യമൊന്നുമില്ലാതെ. അതിനുശേഷം ഞാൻ ചുരുക്കി പറയുന്നതാണ്. അതിനുശേഷം വൈകിട്ട് എട്ട് മണിയായപ്പോൾ പറയുന്നു, ബസിലിക്കയിൽ നിന്നിറങ്ങുന്നവരെങ്കിൽ മാത്രമേ അവരെ വിടുകയുള്ളൂ എന്ന്. വാഹന സൗകര്യമില്ല, വിട്ടില്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ വിട്ടു വിട്ടു ഞങ്ങളെല്ലാം പിരിഞ്ഞു പോകാമെന്ന് ഏറ്റു പിരിഞ്ഞു പോയി. രാത്രി പത്തര പതിനൊന്ന് മണിക്ക് പള്ളിയുടെ സ്ഥിരമായ ഒരു ആർക്കിടെക്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് മൂന്നോ നാല് ജോലിക്കാർ, വിദേശികൾ അല്ലെങ്കിൽ ഉത്തരേന്ത്യക്കാരും ഒക്കെ വന്ന് എറണാകുളം സെൻട്രൽ പോലീസിൻ്റെ എല്ലാവിധ സഹായത്തോടും സംരക്ഷണയോടും കൂടി ഗോപണി വെച്ച് ബസിലിക്ക പള്ളിയുടെ മുകളിൽ കൂടെ കയറി ഊർന്നിറങ്ങി പള്ളിയുടെ പൂട്ടുകളെല്ലാം മാറ്റി. പള്ളിയുടെ പൂട്ടുകളെല്ലാം മാറ്റി ഒരു സെറ്റ് മണവാളൻ കത്തനാരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്, അറിയില്ല. ഏതായാലും ഇന്നലെ അയാളുടെ കയ്യിലില്ലെന്ന് പറഞ്ഞു, ആരുടെ കയ്യിലും ഇല്ല. താക്കോൽ ആരുടെ കയ്യിലാന്നിപ്പം പോലീസിൻ്റെ കയ്യിലാണോ എന്നറിയില്ല. അങ്ങനെ ബസിലിക്ക പൂട്ടിയിരിക്കുകയാണ്. അതിന് ഉപോത്ബലകമായ ഒരു കാര്യം പറയാൻ വന്നു. ഇവിടെ ഒരു സമവായം എന്നും പറഞ്ഞ് ഏകീകൃത കുർബാന ഒരെണ്ണം ആഴ്ചയിൽ, അല്ലെ ഞായറാഴ്ച, ബാക്കിയല്ല ഇല്ലിസിറ്റ്. ഇത് ഇത് സിനഡിന്റെ തീരുമാനമാണെന്നാണ് പറഞ്ഞത്. അതായത് മൂന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് പി ഒ സിയിൽ വെച്ച് എട്ട് മെത്രാന്മാരെ കണ്ടു. ഡൽഹി മെത്രാപ്പോലിത്തയും കോട്ടയം മെത്രാപ്പോലിത്തയും ഒഴിച്ച് ബാക്കിയുള്ള പ്രമാണികളായ എല്ലാവരും അതിലുണ്ടായിരുന്നു. പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, ഇൻക്ലൂഡിങ് തട്ടിൽ ആൻഡ് പാമ്പ്ലാനി.
അവർ പറയുന്ന സിനഡ് അംഗീകരിച്ചു എന്നുള്ളതാണ്. അത് ഇല്ലിസിറ്റ് കുർബാന. ബസിലിക്കയെ സംബന്ധിച്ച് പതിനാറ് കുർബാനകളുള്ളതിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലി ബാക്കി പതിനഞ്ച് ഇല്ലിസിറ്റ് കുർബാന ചെല്ലാൻ അനുവദിക്കാൻ ഈ സിനഡിന് യാതൊരുവിധ അധികാരവുമില്ല. ആ അത് സമവായം എന്താണെന്ന് പറഞ്ഞാലും സിനഡ് അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല. സാമാന്യ ബോധമുള്ള, സാമാന്യ നീതിബോധമുള്ള, സാമാന്യ നിയമബോധമുള്ള മനുഷ്യന് മനസ്സിലാവും. കാരണം സിനഡിന് അങ്ങനെ ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച കുർബാന ചെല്ലാൻ അനുവദിക്കാനൊക്കെയല്ല. ഒരു ഏകീകൃത കുർബാന എന്ന് പറഞ്ഞാൽ അത് ശരി സംഭവിച്ചു, അതിന് അനുവാദമുണ്ട്, അധികാരമുണ്ട്. അങ്ങനെയെങ്കിൽ ആ ഒരൊറ്റ കുർബാന മാത്രമേ പാടുള്ളൂ. അല്ലാതെ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ച പതിനഞ്ച് കുർബാനകൾ എറണാകുളം സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ അനുവദിക്കാൻ സിനഡിന് അധികാരമില്ല. അങ്ങനെ ഒരു സമവായമാണ് ഇവർ പറയുന്നത്. അതിനുശേഷം ഞങ്ങളെ കണ്ടു. അഞ്ചാം തീയതി രാത്രി എട്ട് മണി കഴിഞ്ഞപ്പോൾ തട്ടിലും മാർ പാമ്പ്ലാനിയും കൂടെ കണ്ടു. തട്ടിൽ മൂന്ന് മിനിറ്റ് ഇരുന്നിട്ട് രണ്ടാം നിലയിലേക്ക് കയറിപ്പോയി. പാമ്പ്ലാനി പറഞ്ഞു, അപ്പൊ കൂരിയായെ മാറ്റിയാൽ ഒരേകീകൃത കുർബാനയല്ലാവുന്നു. ഇവർ ഈ മൂന്നര കൊല്ലമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും സത്യസന്ധമായി നടപ്പാക്കാത്തവരാണ്. ഈ മാർ പാമ്പ്ലാനി പറയുന്നതിനേക്കാൾ പത്തിരട്ടി ഭേദമായിരുന്നു കരിയിൽ മെത്രാപ്പോലീത്ത. അയാൾ ചെല്ലുകയില്ലെന്നേലും പറയുമായിരുന്നു. മാർപ്പാപ്പായുടെ ബോഡി ലാംഗ്വേജ് വെച്ച് അനുവാദം കിട്ടിയെന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ഈ സിനഡിലിരിക്കുന്നവരൊക്കെ ഇതാണ്. ഞാൻ പണ്ടൊന്ന് പറഞ്ഞതുപോലെ പത്താം ക്ലാസ്സും ഗുസ്തിയും മാത്രം അറിയാമായിരുന്ന മെത്രാന്മാർ ഈ സഭയെ നല്ല അന്തസ്സായിട്ട് ഭരിച്ചു, ആഘോഷമായിട്ട് ഭരിച്ചു. ജനങ്ങളുണ്ടായിരുന്നു, ജനപിന്തുണയുണ്ടായിരുന്നു, അധികാര സ്ഥാനങ്ങളിൽ നമുക്ക് സ്വാധീനങ്ങളുണ്ടായിരുന്നു, രാഷ്ട്രീയ സ്വാധീനമുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു. പൊതുജനമധ്യത്തിൽ ഭയങ്കരമായ ബഹുമാനവും ആദരവും നമുക്കുണ്ടായിരുന്നു. കാരണം ആ മെത്രാന്മാർ നൂറ് ശതമാനവും സത്യസന്ധരായിരുന്നു. ഇപ്പൊ തൊണ്ണൂറ് ശതമാനം മെത്രാന്മാരും കള്ളം പറയുന്നവരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരും സത്യസന്ധരല്ലാത്തവരുമാണ്. അതാണ് നമ്മുടെ സഭയുടെ ഗതികേട്. ഇങ്ങനെ ഒരു സഭ വട്ടപൂജ്യമായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കൂടുതലായി പറയാനുള്ളത്, സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ വിധി വന്നിട്ട് ഇന്ന് ഏഴ് ദിവസമായി. അതായത് രണ്ടാം തീയതി വന്നതാണ്. പാമ്പ്ലാനി മെത്രാപ്പോലീത്തയോട് ചോദിക്കുമ്പം പറഞ്ഞു, അത് ആദ്യം കൈക്കാരന് കൊടുത്തു എന്നുള്ള ഒരു ക്ഷീണം പറഞ്ഞു. എന്ത് കഷ്ടമാ, എന്ത് ഈഗോ പ്രശ്നമായി ഇതൊക്കെ.
അത് വല്ലതും ശരിയാണ്? കൈക്കാരന് കൊടുത്തത് ആ കൂരിയായിൽ ഇരിക്കുന്നവരോ മറ്റുള്ളവരാ, ഞങ്ങളാരുമല്ലോ, വിശ്വാസികളാരുമല്ലല്ലോ. അപ്പോൾ സ്പെഷ്യൽ ട്രിബ്യൂണലിനെ നിയമിച്ചവർ ഇവരാണ്. അത് അവർ ആ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് പത്ത് ദിവസത്തിനുള്ളിൽ മണവാളൻ കള്ളക്കത്തനാരെ ബസിലിക്കയിൽ നിന്ന് നിഷ്കാസിതരാക്കണമെന്നാണ്. അത് അതിനു വേണ്ടി കൂടിയാണ് ഞങ്ങളൊരു സമരം നടത്തുന്നത്. അത് ബസിലിക്കയ്ക്ക് മുമ്പിലാണ്.